ജെറ്റ് വിട്ടതുപോലെയാണ് ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദിവസങ്ങളും മാസങ്ങളും ദേ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. 2026 അങ്ങ് വിരൽ തുമ്പിലെത്തി നിൽക്കുന്നുണ്ട്. വളരെ നിർണായകമായിട്ടുള്ള ഒരു ഇലക്ഷനെ കേരളം നേരിടുകയാണ്. അതിൽ നമ്മൾ ഓരോരുത്തരും അംഗമാകാൻ പോവുകയാണ്. നമ്മുടെ അവകാശമായ വോട്ട്, വളരെ വിലയേറിയ നമ്മുടെ വോട്ട് ഈ 2026-ൽ നടക്കുന്ന ഇലക്ഷന് നമ്മൾ ആർക്കാണ് നൽകേണ്ടത്? നമ്മൾ ഇനിയും നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന 10 കൊല്ലമായി തുടർന്ന് ഭരിച്ച LDF സർക്കാരിന് കൊടുക്കണമോ, അതോ LDF സർക്കാരിന്റെ ഒരുപാട് വിഷയങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ എത്തിച്ച UDF സർക്കാരിന് കൊടുക്കണമോ, അതോ ഒരു ബദലായി ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന BJP സർക്കാരിനെ നമ്മൾ അനുകൂലിക്കണമോ? ഇവിടെ സാധാരണ നിഷ്പക്ഷരായ മനുഷ്യർ ആർക്കൊപ്പമാണ് നിൽക്കേണ്ടത്? വളരെയേറെ സെൻസിറ്റീവ് ആയിട്ടുള്ള, വളരെയേറെ ആലോചിക്കേണ്ടതായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ നിങ്ങളോട് ഇപ്പൊ ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ വിലയിരുത്തുക, നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന, നിങ്ങൾക്ക് വേണ്ട അവകാശങ്ങൾ നേടിത്തരുന്നത് ഇവരിൽ ആരാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രയോറിറ്റികൾക്ക് ഇവിടെ വാല്യൂ കൽപ്പിക്കുന്നത് ആരാണ്, നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് അല്ലെങ്കിൽ ജനത്തിന്റെ സാധാരണക്കാരായ മനുഷ്യരുടെ ഇഷ്ടങ്ങൾക്ക് ഇവിടെ ഒരു മതിപ്പ് കൊടുക്കുന്നത് ആരാണ്, നമ്മളെ ആരാണ് കൂടുതലായി ചൂഷണം ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മളോട് ആരാണ് കൂടുതൽ കപടത കാണിക്കുന്നത്, നമ്മളെ ആരാണ് കൂടുതൽ ഇവിടെ കളിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഒരുപാട് നാളത്തെയും ഒരുപാട് വർഷത്തെയും ഒരുപാട് ഹിസ്റ്ററികളുണ്ട് ഈ പല പാർട്ടികളെ കുറിച്ച്. ഇവിടെ LDFനെ കുറിച്ചായാലും UDFനെ കുറിച്ചായാലും BJPയെ കുറിച്ചായാലും വളരെ വ്യക്തമായിട്ടുള്ള ക്ലിയർ പിക്ചർ ഇവിടുത്തെ ഓരോ മലയാളികളുടെ കയ്യിലും. വോട്ട് ചെയ്യാൻ പോകുന്ന 18 വയസ്സിന് മുകളിലുള്ള എല്ലാ മനുഷ്യർക്കും വ്യക്തമായ ഒരു പൊതുബോധവും രാഷ്ട്രീയ ബോധവും നമ്മുടെ ഇടങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിലപ്പെട്ട ഏറ്റവും വലിയൊരു അവകാശമായ നമ്മുടെ വോട്ട് അത് പാഴാവാതെ വ്യക്തമായ രീതിയിൽ ഒരു വ്യക്തിയിലേക്ക് അത് എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളും രാജ്യത്തിന്റെയും നമ്മുടെ നാടിന്റെയും വികസനത്തിന് ഒരു പങ്ക് വഹിക്കുന്ന ആളുകളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം നമ്മുടെ ഏറ്റവും വലിയൊരു അവകാശമാണ് വോട്ട്. അതൊരിക്കലും നമ്മൾ പാഴാക്കി കളയരുത്. നിങ്ങൾക്ക് ആരോടാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത്, ചിലർക്ക് ഇവിടെ രാഷ്ട്രീയത്തിന്റെ ഒരു മാനം വെച്ചിട്ട്, രാഷ്ട്രീയ അടിത്തറ വെച്ച്, രാഷ്ട്രീയ അവബോധം വെച്ച്, അതിനോടുള്ള താല്പര്യം വെച്ച് വോട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതിന് പുറത്ത് മാറ്റി വെച്ച് നിഷ്പക്ഷമായി നല്ല വ്യക്തിയെ നോക്കി, നിലപാടുകൾ നോക്കി, ആ വ്യക്തിയുടെ ക്വാളിറ്റികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വോട്ട് ചെയ്യുന്ന മറ്റൊരു പക്ഷവും നമ്മുടെ ഇടങ്ങളിലുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് ഇതിലും പെടാതെ വളരെ ഒരുപാട് ഒന്നും നോക്കാതെ ഒന്നിനെ കുറിച്ചും ആലോചിക്കാതെ കിട്ടുന്നതിൽ കുത്തുന്ന ആളുകളും നമ്മളുടെ ഇടങ്ങളിലുണ്ട്. അത്തരം ആളുകളുടെ വോട്ടുകളാണ് ഒരുപക്ഷെ നോട്ടയിലേക്കൊക്കെ കൂടുതലായി എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മേഖലയിലുള്ള പല ചിന്താഗതിയിലുള്ള ആളുകളാണ് 2026-ൽ എത്തുമ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇന്ന് എടുത്തു വെച്ചിരിക്കുന്ന വിഷയം വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. ഞാൻ അതുകൊണ്ട് തന്നെ വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഓരോ മനുഷ്യരും, നിങ്ങൾ എന്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ 2026-ൽ ആർക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന ആ പാർട്ടിയുടെ പേര് ഇതിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണം. ഒപ്പം നിങ്ങൾ എന്തുകൊണ്ടാണ് ആ രാഷ്ട്രീയ കക്ഷിക്ക് വോട്ട് ചെയ്യുന്നതെന്നും കൂടി അടയാളപ്പെടുത്തുവാൻ നിങ്ങൾ മറക്കരുത്. കാരണം നിങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ മറ്റൊരു മനുഷ്യനോട് പറയാൻ പോകുന്നത് ആ പ്രസ്ഥാനം അല്ലെങ്കിൽ ആ നേതാവ്. നിങ്ങൾക്ക് പറയാൻ ഒന്നുകിൽ ഒരു പ്രസ്ഥാനത്തിന്റെ പേരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയുവാൻ ഒരു നേതാവിന്റെ പേരുണ്ടാവും. അത് ആരും തന്നെ ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ കക്ഷിയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യനായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചൂടേറിയ 2026-ലേക്കുള്ള ഇലക്ഷനിലേക്കുള്ള മറ്റു വീഡിയോകളും വളരെ വിശാലമായ ഓരോ നിയോജക മണ്ഡലങ്ങൾ വെച്ചുകൊണ്ടുള്ള വിശാലമായ വീഡിയോയും ഈ ചാനലിൽ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇവിടെ തന്നെ തുടരാം 2026-ന്റെ ചൂട് പിടിക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾക്കൊപ്പം. അപ്പൊ എല്ലാവർക്കും വരാൻ പോകുന്ന ഓണനാളിൽ നല്ലൊരു ഓണാശംസ നേർന്നുകൊണ്ട് ഓണം വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. തൃക്കാക്കര അമ്പലം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥലമാണ്. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് നമ്മുടെ ഓണാഘോഷം വളരെ പ്രൗഢിയായിട്ടും വളരെ വിപുലമായിട്ടാണ് അവിടെ നടത്താറുള്ളത്. അതിന്റെ ചില വീഡിയോകളും കൂടി എന്റെ ചാനൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് ഉടൻ തന്നെ നമ്മുടെ Hidden Beauty Of വേൾഡിൽ വരുന്നതുമായിരിക്കും. എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.